നമ്മളെല്ലാവരുടെ വീട്ടിലും കമ്പ്യൂട്ടർ ഉണ്ടല്ലോ. എല്ലാവരുടെ വീട്ടിലും കമ്പ്യൂട്ടർ ഉണ്ട്. ചിലരുടെ വീട്ടിൽ ഡെസ്ക്ടോപ്പ് ആയിരിക്കും, ചിലരുടെ ലാപ്ടോപ്പ് ആയിരിക്കും. അപ്പോൾ ഡെസ്ക്ടോപ്പ് ഉള്ളത് പഴയ കമ്പ്യൂട്ടർ ആയിരിക്കും. മിക്കതും ഡെസ്ക്ടോപ്പ് ഉപയോഗിക്കുന്നത് HDD version ആയിരിക്കും. SSD ചുരുക്കം ചില വീട്ടിലേ ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ SSD ആണ് നമ്മളെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. SSD ആകുമ്പോൾ കുറച്ചും കൂടി ഫാസ്റ്റ് ആയിരിക്കും, നമുക്ക് ലാഗോ കാര്യങ്ങളൊന്നും ഇല്ലാതെ യൂസ് ചെയ്യാൻ പറ്റും. വലിയ വലിയ ആപ്ലിക്കേഷൻ, അതായത് വലിയ വലിയ നമ്മളെ ഫോട്ടോഷോപ്പ് പോലത്തെ അല്ലെങ്കിൽ ഡാവിഞ്ചി റിസോൾവ് പോലത്തെ എഡിറ്റിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന വലിയ വലിയ ആപ്ലിക്കേഷനൊക്കെ സ്മൂത്ത് ആയിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് SSD വേണം. അപ്പോൾ ആ HDD മാറ്റിയിട്ട് SSD install ചെയ്തിട്ട് നമ്മുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം എങ്ങനെ SSDയിലേക്ക് മാറ്റാന്നുള്ള ഒരു ഇൻഡെപ്ത് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങളെല്ലാവരും കണ്ടു നോക്കുക. ട്യൂട്ടോറിയൽ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. വൺ ബൈ വൺ സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഏത് സോഫ്റ്റ്വെയർ ഉപയോഗിക്കണം, എങ്ങനെ നമ്മുടെ മൂവ് ചെയ്യിക്കണം എന്നൊക്കെയുള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടു നോക്കുക. ഡെസ്ക് ടോപ്പ് ഉപയോഗിക്കുന്നവർ, HDD വെച്ചിട്ടുള്ള ഡെസ്ക് ടോപ്പ് ഉപയോഗിക്കുന്നവർ പറ്റുമെങ്കിൽ SSDയിലേക്ക് മാറുക. സ്മൂത്ത് ആയിട്ട് നമുക്കിനി മുതൽ നമ്മുടെ സിസ്റ്റം യൂസ് ചെയ്യാൻ പറ്റും.